आयुर्वेदोपदेशेषु विधेयः परमादरः।
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകുവാനായി കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിലെ chief physician doctor Rosemary Wilson നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം ചെയ്യുന്നു പ്രോഗ്രാമിലേക്ക്. നമസ്കാരം ഡോക്ടർ. കത്തുകളിൽ നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. കത്തയച്ചിരിക്കുന്നത് പാലക്കാട് നിന്നും മറിയാമ്മയാണ്. അൻപത്തിയെട്ട് വയസ്സുണ്ട്. ഞാനൊരു റിട്ടയേർഡ് ടീച്ചറാണ്. ജോയിന്റ് പെയിൻ ആണ് എൻ്റെ പ്രശ്നം. ചിലപ്പോൾ കാൽമുട്ടിനായിരിക്കും വേദന, ചിലപ്പോൾ അത് ഷോൾഡറിലും ഉണ്ടായിരിക്കും. കാലിൻ്റെ കണ്ണിനും വേദന അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ഓരോ ജോയിന്റിലും എനിക്ക് വേദന മാറി മാറി വരാറുണ്ട്. കാൽമുട്ടിൽ സ്ഥിരമായ വേദനയുണ്ട്. ഇപ്പോൾ നടക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. തളർന്നു പോകുന്നത് പോലെ ചിലപ്പോൾ തോന്നാറുണ്ട്. എട്ട് വർഷമായി ഷുഗറിന് ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. മറ്റ് അസുഖങ്ങളൊന്നും തന്നെ ഇല്ല.
ഇവിടെ ഈ കത്തിൽ അമ്പത്തെട്ട് വയസ്സായ ഒരു ടീച്ചറെ എഴുതിയിരിക്കുന്നത്, റിട്ടയർ ആയിരുന്നു പറഞ്ഞു. പല ജോയിൻസിനും അല്ലെങ്കിൽ എല്ലാ സന്ധികൾക്കും തന്നെ മാറി മാറി വേദന, ഷോൾഡറിൽ, കാലിൻ്റെ മുട്ടിൽ, അതുപോലെ മുട്ടിന് കീഴോട്ട് തളർച്ച പോലെ അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ വേദനയായിട്ട് കാലെടുത്ത് വയ്ക്കാൻ പറ്റാത്ത പലരിലും നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ജോയിൻസിൽ വരുന്ന തേയ്മാനം മൂലമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിലേക്കൊക്കെ കടക്കുമ്പോൾ ഒരു ഹോർമോണിൻ്റെ വ്യത്യാസം വരികയും മെനോപോസ് വരുന്നതോടെ ഈസ്ട്രോജനിൽ വരുന്ന ആ ചേഞ്ചസ് കൊണ്ട് പലപ്പോഴും ഇത്തരത്തിലുള്ള തേയ്മാനങ്ങൾ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പം അങ്ങനെ വരുന്ന ഒരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ളൊരു മുട്ടിന് വേദനയും പ്രയാസമൊക്കെ ഉണ്ടാകുക. ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റെപ്പൊക്കെ കയറുക അല്ലെങ്കിൽ കോണി ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ കാലങ്ങോട്ട് കുത്തുമ്പോൾ കാല് മടങ്ങി പോകുന്ന ഒരവസ്ഥയുണ്ടാവും പലപ്പോഴും. ഇങ്ങനത്തെ ഒരു തളർച്ച എന്ന് അധികം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഡോക്ടർക്ക് ഈ ഇവർക്ക് ശക്തിയായിട്ടുള്ള മറ്റ് അസുഖങ്ങളൊന്നുമില്ല, ഡയബറ്റിക് മാത്രമാണ് പ്രധാനമായിട്ടും ഉള്ളതായിട്ട് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള വേദനകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു മെനോപോസ് വന്നാൽ നമുക്ക് ഈ തൈറോയിഡിൽ എന്തെങ്കിലും, തൈറോയിഡ് ഹോർമോൺസിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവലിൽ വരുന്ന ചേഞ്ചസ്, ഇ എസ് ആർ, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചികിത്സയിലേക്ക് വരുന്ന എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് പഥ്യനിഷ്ഠയോടുള്ള ഔഷധങ്ങൾ കഴിക്കുമ്പോൾ ഇതിന് ഏറ്റവും ഗുണകരമായിട്ട് വരുന്നതാണ്. ഇവിടെ ഒരു ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ ഇത്തരത്തിൽ വരുന്ന ഈ അവസ്ഥയിൽ പല വിധത്തിലുള്ള കിഴികൾ, അതുപോലെ ഉപനാഹസ്വേദങ്ങൾ, പൊടിക്കിഴി, ഇലക്കിഴി മുതലായിട്ടുള്ള ചികിത്സാ പ്രയോഗങ്ങളായിരിക്കും ഇതിന് പെട്ടെന്ന് തന്നെ അസുഖം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ വേദന മാറ്റാനായിട്ട് ഏറ്റവും സഹായിക്കുക. നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും കുഴമ്പ് പുരട്ടാനും ഇത്തരത്തിലെ വാതാനുബന്ധത്തിൽ കൊടുക്കുന്ന കഷായങ്ങളൊക്കെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കും. അപ്പം അത് ചെയ്യണോണ്ട് പെട്ടെന്ന് തന്നെ വളരെയധികം വ്യത്യാസം വരില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കിഴികളോ അല്ലെങ്കിൽ കുഴമ്പ് കിഴി, മരുന്ന് വെച്ച് കെട്ടൽ മുതലായിട്ടുള്ള ചികിത്സാ രീതിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിന് വളരെയധികം വ്യത്യാസം വരും. ഇങ്ങനൊരു ചികിത്സ എടുക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളാണ്. ശരീരത്തിൽ ഒതുക്കമുണ്ടാകും, ശരീരത്തിൽ നീർക്കെട്ട് പോകും, അതുപോലെ വെയിറ്റ് റിഡക്ഷൻ വരും. ഇതൊക്കെ പല വിധത്തിലും ഇങ്ങനെയുള്ളൊരു ഓസ്റ്റിയോ ആർത്രൈറ്റിക് ചേഞ്ചിൽ സഹായിക്കുന്നതാണ്. നമ്മുടെ ബോഡി വെയിറ്റ് കംപ്ലീറ്റ് കാലിൻ്റെ മുട്ടിലും കാലിൻ്റെ അസ്ഥിസന്ധികൾക്കാണ് അധികം വരിക. അപ്പം അതിന് തേയ്മാനം കൂടാനും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അധികരിക്കാനും സഹായിക്കുന്ന ഘടകമാണ്. അപ്പോൾ വെയിറ്റ് റിഡക്ഷൻ ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവർക്ക് ഈ അവസ്ഥയിൽ കഴിക്കത്തക്ക വിധത്തിൽ രാസ്ന സപ്തകം കഷായം, പുനർനവാദി കഷായം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുക. അതുപോലെ ദേഹത്ത് പുരട്ടാനായിട്ട് കൊട്ടംചുക്കാദി കുഴമ്പ്, മഹാനാരായണ തൈലം, സഹചരാദി കുഴമ്പ്, ഇത് മൂന്നും കൂടെ ചേർത്ത് വെച്ചിട്ട് ചൂടാക്കി കൈകാലുകൾ, കഴുത്ത്, ഷോൾഡർ ഭാഗം, അതുപോലെ കാലിൻ്റെ മുട്ട്, നടു, അങ്ങനെ ജോയിൻസിലൊക്കെ പുരട്ടുക. അരമണിക്കൂർ സമയം കുഴമ്പിട്ടേക്കുക. അതുപോലെ വേതിട്ട് കുളിക്കാനായിട്ട് ഇപ്പോൾ വാതഘ്നമായിട്ടുള്ള ഇലകൾ ചേർത്ത് വെള്ളം വെന്തിട്ട് ആ വെള്ളം കൊണ്ട് ആവിയൊക്കെ പിടിച്ച് കുളിക്കാവുന്നതാണ്. മുരിങ്ങയുടെ തൊലി ചതച്ചെടുക്കുക, എരിക്കല, ആവണക്കല, മുരിങ്ങയില, പുളിയില, കരിനൊച്ചിയുടെ ഇല, ഇതൊക്കെ ഏതെങ്കിലും നമുക്ക് കിട്ടുന്നതനുസരിച്ച് ഒന്നും രണ്ടോ അല്ലെങ്കിൽ എല്ലാം കൂടെ ചേർത്തിട്ട് അരിഞ്ഞ് ലൂസായിട്ട് കിഴി പോലെ കെട്ടിയിട്ടിട്ട് അരിക്കാടിയിലോ അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ തന്നെയായാലും ഉപ്പിട്ടിട്ട് ഈ കിഴിയിട്ട് വേവിക്കുക. ആ വെള്ളം മുക്കി ആവി പിടിക്കുക. അതല്ലെങ്കിൽ ആ വെള്ളം തന്നെ നമ്മുടെ സന്ധികളിൽ ഇങ്ങനെ കോരി ഒഴിച്ച് ആ നീർക്കെട്ടിനെ മാറ്റാനും വേദനയൊക്കെ അല്ലെങ്കിൽ ആ സ്റ്റിഫ്നെസ്സിനെ കുറയ്ക്കാനും ഒക്കെ ഇത് ഏറ്റവും സഹായിക്കുന്നതാണ്. അതുപോലെ ഡയബറ്റിക്കാന്ന് എഴുതിയിട്ടുണ്ട് കുറച്ച് നാളായിട്ട്. അപ്പോൾ ഷുഗറിനെ എപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഡയബറ്റിക് കൂടുന്നതനുസരിച്ച് ഈ വേദനകളൊക്കെ വരാൻ സാധ്യതയാണ്. അപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്തുക, ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്ക് വരിക. നമുക്ക് ദിവസം കുടിക്കാനായിട്ട് വെള്ളം ഇടുമ്പോൾ ഏകനായകത്തിൻ്റെ വേര്, കരിങ്ങാലിക്കാതൽ, അതുപോലെ നെല്ലിക്കത്തൊണ്ട്, ചെറുള വേര്, കുറുന്തോട്ടി, ഇതൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് വെള്ളം വെന്ത് വെള്ളം ധാരാളമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. കുഴമ്പ് പുരട്ടി കുളിക്കുക, കഷായം കഴിക്കുക. ഇതിങ്ങനെ കുറച്ച് ഒരു മാസക്കാലമൊക്കെ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ഇവരുടെ ഈ പ്രശ്നത്തിന് വളരെയധികം ആശ്വാസം ഉണ്ടാവും. പക്ഷെ നമ്മളൊരു ബെറ്റർ ക്യൂർ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സമാധാനത്തിനായിട്ട് എന്തെങ്കിലും ചികിത്സാ രീതിയിലേക്ക് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ചയൊക്കെ നിന്നിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത് ചെയ്യുന്ന കിഴികളിലേക്ക് പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അതിനൊരു പ്രിവെൻറ്റീവ് മെഷറായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും അതുപോലെ ഇപ്പോഴുള്ള അവസ്ഥയെ മാറ്റുന്നതിനുമൊക്കെ അത് ഏറ്റവും സഹായിക്കുന്നതാണ്.
ഒറ്റപ്പാലത്ത് നിന്നും ഭാനുമതി അയച്ചിരിക്കുന്ന കത്താണ് അടുത്തതായിട്ട്. മുപ്പത്തി ആറ് വയസ്സുണ്ട്. ടൈലറിംഗ് ആണ് എൻ്റെ ജോലി. മൂന്ന് മാസം മുമ്പ് എനിക്ക് ബ്ലീഡിംഗ് ഉണ്ടായി. ഇരുപത്തിരണ്ട് ദിവസം ഇതുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൻ്റെ ഭിത്തിക്ക് കനം കൂടുതലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡി ആൻ സി ചെയ്തു. അതിനുശേഷം ബ്ലീഡിംഗ് മാറി. പിന്നെ രണ്ട് മാസമായിട്ടും പീരീഡ് വന്നിട്ടില്ല. സാധാരണ പോലെ പീരീഡ് ഉണ്ടാകാനും ഈ ബ്ലീഡിംഗ് ഉണ്ടാകാതിരിക്കാനുമുള്ള മരുന്നുകൾ ആയുർവേദത്തിലുണ്ടെങ്കിൽ അത് ദയവായി പറഞ്ഞു തരണം.
ഇത് സാധാരണ നിലയിൽ വളരെയധികം പേരിൽ കാണുന്ന ഒരവസ്ഥയാണ്. ഒരു ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്താറ് വയസ്സൊക്കെ ആയിട്ടുള്ളൂ എന്ന് എഴുതിയാണ്. അതൊരു ഏജ് റിലേറ്റഡ് ആയിട്ട് ചിലപ്പോൾ ഒരു ഇടക്കാലത്തായിട്ട് ചിലപ്പോൾ ഒരു ഹോർമോണിൽ വരുന്ന ചേഞ്ചസ് കൊണ്ട് എൻഡോമെട്രിയം തിക്കൻ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ കട്ടി കൂടുക, ബ്ലീഡിങ് വരുന്ന ഒരവസ്ഥയൊക്കെ. അപ്പോൾ അത് അങ്ങനെ ഡി എൻ സി ചെയ്ത് മാറി പിന്നെ വന്നിട്ടില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. പീരീഡ്സ് കറക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വരാനായിട്ട് വേണ്ടിയിട്ട് മരുന്നൊക്കെ കഴിക്കാവുന്നതാണ്. ഇവിടെ ഇവർക്ക് ആ ഹോർമോൺ വ്യത്യാസങ്ങൾ മാറുന്നതിനും അതുപോലെ പീരീഡ്സ് വരുന്നതിനൊക്കെ വേണ്ടിയിട്ട് സുകുമാര കഷായം ഒരു പതിനഞ്ച് മില്ലി കഷായം അറുപത് എം എൽ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അശോകാരിഷ്ടവും കുമാരിയാസവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇരുപത്തഞ്ച് എം എൽ രണ്ട് നേരം ഭക്ഷണശേഷം കഴിക്കാം. പിന്നെ ശരീരത്തിലെ ആ നീർക്കെട്ടിനെ മാറ്റാനും അതുപോലെ തന്നെ ഈ ഓവുലേറ്ററി ഫേസ് കറക്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് വീട്ടിൽ ഇട്ട് ഉപയോഗിക്കത്തക്ക വിധത്തിൽ ഉപയോഗിക്കാൻ തിരുതാളിയുടെ വേര്, അതുപോലെ അശോകത്തിൻ്റെ തൊലി, തഴുതാമ വേര്, ചെറുള വേര്, ഇതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളം ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ഒരു തൈറോയിഡിന് എന്തെങ്കിലും പ്രോബ്ലംസ് തൈറോയിഡ് ടെസ്റ്റൊക്കെ നോക്കുന്നത് നല്ലതാണ്. ഒരു മാസം ഇത് കാലം ഇത് ഉപയോഗിക്കുക, എന്നിട്ട് അതിൻ്റെ ചേഞ്ച് അറിയിക്കാവുന്നതാണ്. അതിനനുസരിച്ച് മറ്റു പല ഔഷധങ്ങളും ഉപയോഗിക്കുക. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ജനറലായിട്ട് ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ഒരു മരുന്നാണ്. ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം ഉപയോഗിച്ച് അതിനെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഒരു മാസം ഇത് കഴിച്ചിട്ട് വിവരം അറിയിക്കാവുന്നതാണ്.
आयुर्वेदोपदेशेषु विधेयः परमादरः।
അടുത്ത കത്ത് അയച്ചിരിക്കുന്നത് പട്ടാമ്പിയിൽ നിന്നും രാധികയാണ്. മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. ഞാനൊരു വീട്ടമ്മയാണ്. രണ്ട് വർഷം മുമ്പ് വലത് കൈകുത്തി ഞാനൊന്ന് വീണിരുന്നു. നല്ല വണ്ണമുള്ള പ്രകൃതമാണ്, അതിനാൽ ഭാരമെല്ലാം ഈ കയ്യിലായി. അതിനുശേഷം എൻ്റെ കഴുത്ത് ഭാഗവും വലത് ഭാഗം മുഴുവനായും നല്ല വേദനയാണ്. കൈ പൊക്കുമ്പോൾ നല്ല വേദനയുണ്ട്. വലത് കൈ കൊണ്ട് കാര്യമായി എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. മീൻ വെട്ടുവാനോ പച്ചക്കറി നുറുക്കുവാനോ ഒന്നിനും കഴിയുന്നില്ല. തള്ളവിരൽ മടങ്ങുന്നുമില്ല. ഇത് എന്ത് അസുഖമാണ്? ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ കഴിച്ചു, എന്നാൽ കുറവില്ല. ആയുർവേദ മരുന്നുകൾ കഴിച്ചാൽ മാറിക്കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെ കത്തിൽ വണ്ണമുള്ള പ്രകൃതമായിട്ടുള്ള ഒരു വ്യക്തി എഴുതിയിരിക്കുന്നതാണ്. ഒരു ഒരു വശം തല്ലി വീഴുകയും അതുപോലെ ഷോൾഡറിൽ ഫ്രാക്ചറായെന്ന് എഴുതിയിട്ടില്ല, ക്ഷതം സംഭവിച്ച് പിന്നീട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ആ കൈക്ക് സ്വാധീനക്കുറവ് അല്ലെങ്കിൽ കൈ പൊക്കാനായിട്ട് ബുദ്ധിമുട്ട്, തമ്പ് ഭാഗത്ത് വേദനയുള്ളതായിട്ടൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നിസ്സാരമായിട്ട് കരുതുന്ന ചെറിയ സ്പ്രെയിനുകൾ, അത് നമ്മൾ അപ്പോൾ ഒരു ഫ്രാക്ചർ അല്ലാത്ത പക്ഷം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരവസ്ഥ. ഇപ്പോൾ ടെൻഡൻ ടിയറൊക്കെ വരിക അല്ലെങ്കിൽ മസ്കുലാർ ടിയർ ചെറിയ രീതിയിൽ വരികയൊക്കെ ചെയ്താൽ അത് താൽക്കാലികമായിട്ട് നമുക്ക് കുറച്ച് സുഖം കിട്ടിയാലും പിന്നെ വീണ്ടും നമ്മൾ ഓരോ മൂമെൻറ്റ്സ് വരെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ എഫക്റ്റ് ചെയ്ത് വേദനയും പ്രയാസങ്ങളും ഒക്കെ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ളൊരവസ്ഥയാണിത്. കൈ പൊക്കാനും ഉയർത്താനായിട്ട് ബുദ്ധിമുട്ട്, അതുപോലെ ഓൾറെഡി ഒബിസിക്കാന്ന് എഴുതിയിട്ടുണ്ട്. പല ഇത്തരത്തിലുള്ള അവസ്ഥകൾ നമ്മൾ വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു വെയിറ്റ് റിഡക്ഷൻ കൊണ്ടുവരുന്ന പലപ്പോഴും ഈ അസ്ഥിസന്ധികൾക്ക് ബലം നൽകാനായിട്ട് ഒരു പരിധി വരെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ കാൽഷ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയൊക്കെ ഉള്ളവരിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വീഴ്ചയൊക്കെ പറ്റുമ്പോൾ ഫ്രാക്ചർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ആരോഗ്യം നമ്മൾ ഫുഡ് കൺസ്യൂം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന അവസ്ഥയിൽ രുചി അല്ലെങ്കിൽ സ്വാദിനെ ആധാരമാക്കിയുള്ള ഒരു ഭക്ഷണ രീതി വിട്ടിട്ട് നമുക്ക് ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു സമീകൃത ആഹാരത്തിലേക്ക് വരിക. ഇവിടെ ഇവർക്ക് ഒരു വീഴ്ചയോട് അനുബന്ധമായിട്ട് വന്ന റൈറ്റ് ഹാൻഡിൽ അല്ലെങ്കിൽ വലത് കൈക്കാണ് പ്രയാസമായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഒരു ചികിത്സ തന്നെയാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ലോക്കലായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കഴുത്ത് കൈ ഭാഗത്ത് ചെയ്യുന്ന മുറിവെണ്ണ അല്ലെങ്കിൽ രസതൈലം മുതലായിട്ടുള്ള തൈലങ്ങൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ പിഴിച്ചിൽ പോലുള്ള തൈല ധാര ചെയ്യുക, കിഴി ഉപയോഗിക്കുക, അതിൽ കോഴിമുട്ട ചേർത്തിട്ടുള്ള മുട്ട കിഴി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ ജോയിൻറ്റിൽ പ്രത്യേകമായിട്ട് ചെയ്യുന്ന ഊഷ്മസ്വേദങ്ങൾ, ഇതൊക്കെയാണ് ഇതിന് ചികിത്സയായിട്ട് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു ചികിത്സാ രീതി ഇത്രയും ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് വീണിട്ട് ഇതുവരെയും അതിൻ്റെ അത് കറക്റ്റ് ചെയ്യാത്തതുകൊണ്ട് മസ്റ്റായിട്ടൊരു ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ചികിത്സ ഇതിൽ ആവശ്യമാണ്. എന്നിരുന്നാൽ കൂടി അവർക്ക് വീട്ടിൽ ഉപയോഗിക്കത്തക്ക വിധത്തിൽ മുറിവെണ്ണയും ധന്വന്തരം കുഴമ്പും കൂടെ ചേർത്തിട്ട് ചൂടാക്കി കഴുത്തും കൈയും ഒക്കെ പുരട്ടി അരമണിക്കൂർ സമയം ഇട്ടിട്ട് എക്സസൈസ് പോലെ ചെയ്യുക. കൈ മുകളിലേക്ക് ഉയർത്തുക, വട്ടത്തിൽ ചുറ്റിക്കുക മുതലായിട്ടുള്ള ചെറിയ എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്. ഇത് ദിവസവും ചെയ്യാം. അതുപോലെ ഗന്ധതൈലം പത്ത് തുള്ളി ഒരു കാൽ ഗ്ലാസ് പാലിൽ ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുക. ധന്വന്തരം കഷായം ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുക. പിന്നെ ശരീരത്തിലെ പൊതുവേ ആയിട്ടുള്ള നീർക്കെട്ട് മുഴുവനും കളയുന്നതിന് വേണ്ടിയിട്ട് ഞെരിഞ്ഞിൽ, വയൽച്ചുള്ളി, തഴുതാമ വേര് മുതലായിട്ടുള്ള ഡയൂറിറ്റൊക്കെ ആയിട്ടുള്ള മരുന്നുകളിട്ട് വെള്ളം വെന്തിട്ട് ആ വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ കഷായ ചൂർണങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ മഹാരാസ്നാദി കഷായ ചൂർണം രണ്ട് സ്പൂണൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പൊതുവെയുള്ള ഈ ഇത്തരത്തിലുള്ള വേദനകളൊക്കെ മാറാനായിട്ട് ഏറ്റവും സഹായിക്കുന്നതാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ മരുന്നുകൾ ഉപയോഗപ്പെടുത്തുക, അധികം കാലതാമസം കൂടാതെ ഒരു ചികിത്സയിലേക്ക് പോവുക. അപ്പോൾ ഈ കൈയുടെ പ്രയാസത്തെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ സമയമെടുത്ത് കുറച്ച് എക്സസൈസും ഇതുപോലെ കുഴമ്പ് പുരട്ടിയിട്ടുള്ള എക്സസൈസുകൾ ഇതിൽ മസ്റ്റായിട്ട് വരുന്നതാണ്.
ഹലോ കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ മൂസ എന്നാണ്.
സ്റ്റീഫൻ.
മൂസ മൂസ
മൂസ. മൂസ എവിടെയെന്ന് വിളിക്കുന്നു?
ഞാൻ കറുകപുത്തൂര്.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഓർക്കും.
ഹലോ ഹലോ,
ഹലോ
ആ പറഞ്ഞോളൂ, എന്തെന്ന് പ്രയാസമുള്ളേ?
ഡോക്ടർ, ഞാൻ ഈ ഷുഗറിനെ പറ്റിയിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഷുഗർ ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും.
ആ പറ
അപ്പൊ അതിനെപ്പറ്റി.
ആ എന്ത് പ്രാ എന്ത് പ്രായമുള്ള ആളാ?
ഞാൻ നാൽപ്പത്തിനാല്.
ഷുഗറായിട്ട് എത്ര നാളായി?
ഷുഗറായിട്ട് ഇപ്പോൾ നാലഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ടുള്ളൂ. ഗുളികയാണ് കഴിക്കുന്നത്, ടാബ്ലറ്റ്സ് ആണ് എടുക്കണത് അല്ലേ?
ടാബ്ലറ്റാണ് എടുക്കുന്നത്. ഇപ്പൊ ഞാൻ മറ്റേ
ഇപ്പം ആ
കുളപ്പുള്ളി ആയുർവേദിക് ഡോക്ടറിന്റെ കാണിച്ചിട്ട് ആയുർവേദിക്കിന്റെ ഒരു ഗുളിക കഴിക്കുന്നുണ്ട്.
ആ
കുറച്ച് തുടർന്നിട്ട് ഇംഗ്ലീഷ് ഗുളിക കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പം റീസെൻ്റായിട്ട് നോക്കുമ്പോൾ എത്രയുണ്ട് ഷുഗർ?
കഴിഞ്ഞ പ്രാവശ്യം ഭക്ഷണത്തിന് ശേഷം നൂറ്റി എൺപത്തി ഒമ്പത്.
ആ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്യോ? മധുരമൊക്കെ കുറച്ച് അങ്ങനെയൊക്കെയാണോ കഴിക്കണത്?
എല്ലാ സമയങ്ങളിലും ഇല്ല, ചില ടൈമിൽ എവിടെയെങ്കിലും വീട്ടിലാണെങ്കിൽ ഞാൻ തന്നെയാണ്, പുറത്ത് പോകുമ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ.
ആ കുറച്ചൊക്കെ അങ്ങനെ കൺട്രോൾ ചെയ്യാം. ഫുള്ളും കഴിക്കാണ്ടിരിക്കാനല്ല, ഇടയ്ക്കൊക്കെ കഴിക്കാൻ കുറച്ച്. എന്നാലും നമ്മൾ ഡയറക്റ്റ് ഷുഗർ നന്നായിട്ട് കുറയ്ക്കുക, ചോറിൻ്റെ അളവ് കുറയ്ക്കുക, അങ്ങനെയൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ വേണമെങ്കിൽ നമ്മൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ത്രീ മന്ത്സിൻ്റെ ആവറേജ് ഷുഗർ നോക്കണേ, അതൊന്ന് നോക്കാം. H B A one C ഒന്ന് നോക്കിയിട്ടൊന്ന് വിളിക്കുക.
ആ
ഏ അപ്പം അതിൻ്റെ
ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ഒരു പ്രാവശ്യം നോക്കി, അപ്പൊ ഒന്ന് പത്താണ് പറഞ്ഞത്.
അപ്പം എത്രയുണ്ട്? ഏ
പിന്നെ കൊളസ്ട്രോൾ ആണെങ്കിൽ ഇരുന്നൂറ്റി പത്ത്,
ആ അതല്ല, H B A one C നോക്കുമ്പോൾ എത്രയുണ്ട്?
അത് കുഴപ്പം നോർമലാന്നാ പറഞ്ഞത്.
അത് നോർമൽ തന്നെ, അത് എത്രയാണെന്ന് അറിയണം. അപ്പോൾ സിക്സിൽ നിൽക്കണ്ടോ, അപ്പോൾ വെൽ കൺട്രോൾഡ് ആയിട്ട് നിൽക്കണ്ടെന്ന് പറയാം. ചിലത്
സെവനില് കുറവാ, സെവനില് കുറവാന്ന് പറഞ്ഞത്.
സെവനിൽ കുറവാണ്. അപ്പം
അതാണ് സെവനാണ് മാക്സിമം എന്ന് പറഞ്ഞത്.
സെവൻ മാക്സിമം അല്ല, അത് ഷുഗർ ഉള്ള ഒരു പേഷ്യൻറ്റിന് തന്നെയാണ്. സിക്സിൽ നിൽക്കുമ്പോഴാണ് നോർമലായിട്ട് നിൽക്കുക. സിക്സിൻ്റെ താഴെയാണെങ്കിൽ നോൺ ഡയബറ്റിക് ആയിരിക്കും. പിന്നെ ഈ പറഞ്ഞോണേ കുറച്ച് ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അങ്ങനെ.
അതെയോ? ആ
പിന്നെ ദിവസവും കുറച്ച് നേരം നടക്കുക, എക്സസൈസ് ഇതിന് വളരെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഷുഗറായിട്ട് അധികം നാളായിട്ടില്ല, പിന്നെ ഒരുവിധം കൺട്രോൾഡാണ്.
ആ
അപ്പം പിന്നെ നമ്മുടെ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഇതിനെ വളരെയധികം ക്രമീകരിക്കാൻ സാധിക്കും. അപ്പോൾ ദിവസവും കുറച്ച് നേരം നടക്കുക.
ആ
പിന്നെ ഈ അലോപ്പതി നിങ്ങളിപ്പോൾ എടുക്കണ മരുന്നിൻ്റെ കൂടെ ആയുർവേദ മരുന്നും കൂടെ ഉപയോഗിക്കാം.
ആ
ഇപ്പോൾ കഥകകതിരാദി കഷായം അല്ലെങ്കിൽ നിശാകഥകാദി കഷായം ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
ആ
ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ട് നിങ്ങൾ മെഡിസിൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കുക, ഒരു മാസമൊക്കെ അത് ഉപയോഗിച്ചിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം.
ആ ആ ഡോക്ടറെ, ഇവിടെ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
പിന്നെ ഇത് മാളയാണ് ഞങ്ങളുടെ സ്ഥലം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മാള.
മാള അല്ലേ? അവിടെ ഈ പിന്നെ മറ്റുള്ള ഉഴിച്ചില് പരിപാടികളൊക്കെ ഉണ്ടോ?
അതെ അതെ, ഇവിടെ എല്ലാ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഡയബറ്റിക് പോലെയുള്ള ഇതിനൊക്കെ തക്രധാരയൊക്കെ പോലത്തെയുള്ള ചികിത്സകളും ചെയ്യാൻ പറ്റും. ഇപ്പം എന്തായാലും നിങ്ങളൊരു മെഡിസിൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ദിവസം കഴിക്കുക, ചെക്ക് ചെയ്തിട്ടൊന്ന് വിളിച്ചോളൂ. അപ്പോൾ അതിൻ്റെ ചേഞ്ചിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാം.
Okay okay, thank you thank you.
आयुर्वेदोपदेशेषु विधेयः परमादरः।
ഹലോ,
ഹലോ, AYURSOUKHYAM പരിപാടിയല്ലേ?
അതെ, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ, അത് ഞാൻ എറണാകുളത്തുനിന്ന് മേരിയാണ്.
മേരി.
ആ
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ ഡോക്ടറെ, ഞാൻ അമ്പത്തിരണ്ട് വയസ്സുണ്ട് എനിക്ക്.
ഹലോ, ആ പറഞ്ഞോളൂ. ആ ആ പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനാല് കൊല്ലം മുമ്പ് യൂട്രസ് റിമൂവ് ചെയ്തതാണ്.
ആ എന്തിനു വേണ്ടിയിട്ടാണ് യൂട്രസ് റിമൂവ് ചെയ്തേ?
അപ്പൊ എനിക്കിങ്ങനെ നടുവിനും കാലിനും ഒക്കെ ഭയങ്കര ഇങ്ങനെ സ്റ്റക്നെസ് ആണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ നടുവിന് ഭയങ്കര ഇരുന്ന് താഴെ ഇരുന്നാ എണീക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് എണീക്കാൻ പറ്റില്ല. കസേരയോ എന്തെങ്കിലും ഒന്ന് കുത്തി എണീക്കണം.
ആ ഹിസ്റ്ററക്ടമി ചെയ്ത് യൂട്രസ് എടുത്തത് എന്തിനു വേണ്ടിയിട്ടാ?
ആ അത് ഈ ബ്ലീഡിങ് ആയിരുന്നു, ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു.
ബ്ലീഡിങ് ആയിരുന്നു. ഓവറി നിർത്തിയിട്ടുണ്ടോ അറിയാമോ?
ആറ് കൊല്ലത്തോളം ബ്ലീഡിങ് ആയിരുന്നു എനിക്ക്.
ആ അത് ശരി. ഓവറി നിർത്തിയിട്ടുണ്ടോ?
എല്ലാം എല്ലാം കംപ്ലീറ്റ് കളഞ്ഞ.
എല്ലാം കംപ്ലീറ്റ് റിമൂവ് ചെയ്താണ്.
ആ ആ അപ്പോ എന്താ വേദന തുടങ്ങിയിട്ട് കുറേ നാളായി.
ഈ വേദന തുടങ്ങിയിട്ട് എത്ര നാളായി?
അപ്പൊ നടുവ് എനിക്ക് എപ്പോഴും വെട്ടുമായിരുന്നേ. പിന്നെ നടുപ്പിന്നും ഷുഗർ ഇല്ല, പ്രഷർ ഒരു ഇത്തിരി ഉണ്ട്, പക്ഷെ ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല.
ഷുഗർ അങ്ങനെ ഷുഗർ അങ്ങനെയൊന്നും ഇല്ലല്ലോ? കഴിക്കണില്ല.
അത് ഹൈ കൊളസ്ട്രോൾ ഇല്ല, ഷുഗർ ഇല്ല.
കൊളസ്ട്രോള്? ആ
പിന്നെ തൈറോയിഡിന്റെ പ്രശ്നമുണ്ട് എനിക്ക്.
ആ ആ അതിന് മെഡിസിൻ എടുക്കണ്ട്,
ഹൈപ്പോ ഹൈപ്പോ ഹൈപ്പോയാണ്. മെഡിസിൻ ഹോമിയോയാണ് ഞാൻ കഴിക്കണത്. ഞാൻ ഇംഗ്ലീഷ് മരുന്നൊന്നും യൂസ് ചെയ്തിട്ടില്ല,
കഴിക്കണ്ട, കുഴപ്പമില്ല. കൺട്രോൾഡായിട്ട് നിൽക്കണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. കുഴമ്പ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
ഒന്നും ഉപയോഗിക്കാറില്ല. എനിക്ക് ചൂടുവെള്ളം ഒഴിക്കാൻ ഒരു ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാ.
അത് ശരി.
അത് ആ എനിക്ക് ചൂട് മേത്ത് ഒഴിക്കുമ്പോ എനിക്കിങ്ങനെ ഭയങ്കര ഇങ്ങനെ ശ്വാസം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷനാ എനിക്ക് ചൂട് ഒഴിക്കുമ്പോ.
ആ ആ ആ വർക്ക് ചെയ്യുവാണോ? ജോലി എന്തെങ്കിലും ആണോ? ആ ആ വർക്ക് ചെയ്യുവാണോ?
വർക്ക് ചെയ്യല്ല വർക്ക് ചെയ്യല്ല എങ്കിലും ഞാനിങ്ങനെ എൻഗേജ്ഡ് ആണ് ഓരോ കാര്യത്തിലും.
ഹൗസ് വൈഫാണ്.
അപ്പൊ വർക്ക് ചെയ്യല്ല.
ആ ഞാൻ കുഴ കുറച്ച് കഷായം കുഴമ്പൊക്കെ പറഞ്ഞുതരാം, അത് ഉപയോഗിക്കുക. നോക്കട്ടെ, കുറയണില്ലെങ്കിൽ എന്തെങ്കിലും കിഴിയൊക്കെ പോലെ ഇടേണ്ട വരും. എന്ന് വെച്ചാൽ കുറച്ച് നാളായില്ലോ ഇങ്ങനെ.
ആ അപ്പൊ ഈ ബോൺ ഡെൻസിറ്റി ചെക്ക് ചെയ്തായിരുന്നു, അത് നോർമലാണ്.
ആ ആ എന്നാലും ഈ വാദസംബന്ധമായിട്ടുള്ളതുപോലെ കാലിനും കാലിൻ്റെ മുട്ടിനും നടുവിനും ഒക്കെ വേദനയാണല്ലോ. അപ്പം നേ നേരത്തെ ഇങ്ങനെ
നീര് ഉണ്ട്, നീരും ഉണ്ട് കണ്ണയ്ക്ക് നീര്.
ആ നേരത്തെ ഹിസ്റ്ററക്ടമി ചെയ്തേക്കണോണ്ട് ഇങ്ങനത്തെ വേദനകളൊക്കെ വരാൻ സാധ്യതയാണ്. അപ്പം മരുന്ന് കഴിക്കാനായിട്ട് മഹാരാസ്നാദി കഷായം വാങ്ങിക്കാം.
ഓ ആ ആ
അത് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ വെള്ളം ഒഴിച്ചിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കാം.
മഹാരാഷ്ട്രാദി കഷായം.
ഇരുപത് എം എൽ എൺപത് എം എൽ വെള്ളം ഒഴിക്കുക, കാലത്തും വൈകിട്ടും കഴിക്കാം.
ആ ഓ ഓ ഓ
പിന്നെ ബലാരിഷ്ടവും അശ്വഗന്ധാരിഷ്ടവും കൂടെ വാങ്ങിക്കാം.
ഓ
അത് ഇരുപത്തഞ്ച് മില്ലി രാത്രി കിടക്കാൻ നേരം കഴിക്കാം.
ആ
പിന്നെ കുഴമ്പ് പുരട്ടാനായിട്ട് കൊട്ടൻ ചുക്കാദി കുഴമ്പ്, മഹാനാരായണ തൈലം,
ആ മഹാ
നാരായണ തൈലം, സഹചരാദി കുഴമ്പ്, ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നടുവിനും അരക്കീഴോട്ടൊക്കെ പുരട്ടി അരമണിക്കൂർ വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുക.
ആ ആ ആ ആ okay
ഇതൊരു രണ്ട് മൂന്നാഴ്ച ചെയ്തിട്ട് വിളിക്കുക കേട്ടോ. നോക്കട്ടെ, നോക്കിയിട്ട് അതിൻ്റെ ചേഞ്ചിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
thank thank you doctor, thank you.
Hello hello, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം.
ഡോക്ടറാണോ?
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് റോസിയാണേ.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ.
ഹലോ, ആ പറഞ്ഞോളൂ, എന്താണ്?
ആ പിന്നെ എനിക്ക് വെരിക്കോസിൻ്റെ കാലിന്, രണ്ട് കാലിനും ഭയങ്കര വെരിക്കോസിൻ്റെ വേദനയാണേ.
ആ എത്ര നാളായിട്ടുണ്ട് ഇങ്ങനെ വെരിക്കോസിറ്റി ആയിട്ട്?
ആ ഇപ്പോൾ തുടങ്ങിയിട്ട് കുറേ ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആയി.
ആ കാലിൽ നീര് അങ്ങനെ ഉണ്ടോ?
നീരൊക്കെ ഉണ്ട്, നീര് വരും. പിന്നെ ഓപ്പറേഷൻ ചെയ്തതാണ്, ഒരു പത്ത് വർഷമായി ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ട്.
ആ എന്ത് പ്രായമുള്ള ആളാ?
ഇപ്പോൾ അമ്പത്തിനാല് വയസ്സായി.
ഷുഗറൊന്നും ഇല്ലല്ലോ?
ഷുഗറൊന്നുമില്ല.
ആ കാലിന് വേദനയോ കഴപ്പോ അങ്ങനെ ഉണ്ടോ?
വേദനയും കഴപ്പും കുത്തി കഴക്കൽ കഴപ്പൊക്കെയാണ്.
ചൊറിച്ചിലുണ്ടോ കാലിൽ?
ചൊറിച്ചിൽ ചില സ്ഥലത്തൊക്കെ ചൊറിച്ചിലുണ്ട്. ആ
ഉം ഉം എന്തെങ്കിലും കുഴമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുരട്ടാറുണ്ടോ?
കുഴമ്പ് എന്ത് കുഴമ്പൊക്കെ പുരട്ടാറുണ്ട്.
ഉം. ഹലോ ഹലോ ആ ആ കാലിലൊക്കെ പുരട്ടാനായിട്ടേ പിണ്ടതൈലം വാങ്ങിക്കുക, പിണ്ടതൈലം.
ധന്വന്ത ഹലോ കൊട്ടൻ ചുക്കാദി. ആ എണ്ണത്തൈലം. ആ
ആ അതുപോലെ തന്നെ മഹാനാരായണ തൈലം,
മഹാ നാരായണ തൈലം.
നാരായണ തൈലം, അത് രണ്ടും കൂടെ ചൂടാക്കിയിട്ട് നടുവിനും അരക്കീഴോട്ടും പുരട്ടി അരമണിക്കൂർ ഇരുന്നിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുക.
ആ
അതുപോലെ ബലാഗുളൂച്യാദി കഷായം വാങ്ങിക്കുക, ഗുളുച്യാദി കഷായം.
തല
പിന്നെ കോകിലാക്ഷം കഷായം വാങ്ങിക്കുക.
കോകിലാക്ഷം.
അത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ വെള്ളം ഒഴിച്ചിട്ട് കാലത്തും വൈകിട്ടും കഴിക്കുക.
ആ
ഇത് രണ്ട് മൂന്നാഴ്ച ഉപയോഗിക്കുക, എന്നിട്ട് നോക്കിയിട്ട് വിളിക്കുക കേട്ടോ.
ശരി ശരി, ഓക്കെ, thanks.
ഓ
Doctor പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മരുന്നുകളോടൊപ്പം തന്നെ വ്യായാമത്തിനും അതുപോലെ തന്നെ ഭക്ഷണക്രമത്തിനുമൊക്കെ നമ്മൾ നല്ല ചിട്ടകൾ ജീവിതത്തിൽ കൊണ്ടുവരിക.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. പ്രേക്ഷകരുടെ ഇന്നത്തെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകിയത് കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിന്റെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണാണ്. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ എഴുതി അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം to the producer, Kandamkulathy AYURSOUKHYAM, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ email I D AYURSOUKHYAM at Jeevan dot T V. അടുത്തയാഴ്ച പുതിയൊരു എപ്പിസോഡിലൂടെ ഒരുപാട് കത്തുകളുമായി ഡോക്ടറോടൊപ്പം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
आयुर्वेदोपदेशेषु विधेयः परमादरः।